അജു ചേട്ടൻ, ഫസ്റ്റ് ഓഫ് ഓൾ അജു ചേട്ടനോട് വളരെ റെസ്പെക്ട് തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് കാസ്റ്റ് ഉള്ള ഒരു സിനിമയാണിത്. അർജുൻ അശോകൻ, ഈ പറഞ്ഞ പോലെ അഹാന കൃഷ്ണ, ധ്രുവൻ, നിങ്ങൾ തന്നെ പറഞ്ഞു ഒരു മുപ്പത്തി ആറ് പേരോളം ഇതിലുണ്ടെന്ന്. അജു ചേട്ടൻ തന്നെ ഞെട്ടി ഇങ്ങനെ ഓരോ ഏഹ്, ദിവസം സെറ്റിൽ ചെല്ലുമ്പോൾ ഓരോ ആൾക്കാർ. പക്ഷെ അത്രയും പേരുണ്ടായിട്ടും അജു ചേട്ടന് മാത്രമേ ആ മനസ്സുണ്ടായുള്ളൂ ഈ പ്രസ് മീറ്റിന് വന്ന് ഇങ്ങനെ ഒരു പടം പ്രൊമോട്ട് ചെയ്യാൻ.
ദേവി ചേച്ചി ട്രിവാൻഡ്രത്ത്,
അല്ല, തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇരിക്കുന്ന ഓരോരുത്തരും.
ദേവി ചേച്ചി അട്ടപ്പാടിയിൽ നിന്ന് വന്നതാ. സോമൻ ചേട്ടൻ ഞാനും പിന്നെ കൊച്ചിയിലുള്ളവരാണ്. അല്ല, അത് ഞാൻ ഞങ്ങൾ ഒരുമിച്ച് അങ്ങ് തന്നെ എടുത്തു.
ഓ തീർച്ചയായിട്ടും ചേച്ചി, എല്ലാവരും കേട്ടോ, എല്ലാവരും.
അപ്പം അതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കൊക്കെ ഇപ്പൊ ലാൽ സാർ ഒരു പറഞ്ഞ ദിവസം ലാൽ സാറ് ചെന്നൈയിലാണ്. ശ്രീനി സാറിന് നമുക്കറിയാം, അദ്ദേഹത്തിനെ നമുക്ക് കൊണ്ടുവന്ന് ഒരു പ്രൊമോഷൻ ഇരുത്തി ബുദ്ധിമുട്ടിക്കാൻ ഒരു താല്പര്യമില്ല. അഹാനയുടെ കാര്യം ഇപ്പം നിങ്ങൾ സംസാരിച്ചു. അർജുൻ സുമതി വളവിന്റെ ഷൂട്ടിലാണ്, ധ്രുവൻ ഷൂട്ടിലാണ്. നാച്ചുറലി ഇന്നത്തെ ടൈമിങ്ങിനനുസരിച്ച് അവർക്ക് മാച്ച് ചെയ്യാൻ പറ്റില്ല. ഇതൊരു പെട്ടെന്ന് പ്ലാൻ ചെയ്തൊരു കാര്യമായിരുന്നു ഈ പ്രസ് മീറ്റ്. ഇനി ഇത് പതുക്കെ പതുക്കെ മീഡിയയിലോട്ട് അറിയിക്കുന്നവരും ഏപ്രിൽ പതിനെട്ട് എന്നുള്ളൊരു ദിവസം പോകുമ്പോഴത്തേക്കും നമ്മളുടെ പ്രൊമോഷൻ ഇന്റർവ്യൂസ് ഒക്കെ ഉള്ള സമയത്ത് ഇവരിലൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവും.
കാരണം ഇപ്പൊ ഇവിടെ പോസ്റ്ററിൽ പോലും കാണുന്നത് അഹാന കൃഷ്ണയുടെ മുഖമാണ്. എല്ലാ പോസ്റ്റേഴ്സിലും അജു ചേട്ടന്റെ ഒരു ഫോട്ടോ പോലും ഇല്ല.
അല്ല, അത് nancy rani കാര്യമാണ്.
തീർച്ചയായിട്ടും. അപ്പോ അറ്റ്ലീസ്റ്റ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിട്ടുള്ള ഒരു
ഇതിൽ കൂടുതൽ ഒരാൾ വേണമല്ലേ?
അതെ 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 അപ്പോ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടുള്ള, ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ആക്റ്റീവായ ഒരാളാണ് അഹാന. അപ്പോൾ ഈ അഹാനയ്ക്ക് ഇപ്പോ ഒരുപാട് സിനിമകളും ഇപ്പോ നമ്മൾ കാണാറൊന്നുമില്ല. അടി കഴിഞ്ഞിട്ട് കുറെ സിനിമകൾ നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും സിനിമയുള്ള ആളാണെങ്കിൽ ഇപ്പൊ ഈ പറയുന്ന എക്സ്ക്യൂസസ് ഒക്കെ ഓക്കെ ആയിരിക്കാം. ആസ് എ പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോഴും ചെയ്യുന്നത് ശരിയല്ല എന്ന് പേഴ്സണലി നമ്മളിവിടെ ഇരിക്കുമ്പോൾ തോന്നുന്നുണ്ട്. അഹാന വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈ പ്രസ് മീറ്റിന് കുറച്ചും കൂടി ഒരു സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടിയാണ്. അപ്പോ അത്തരത്തിലുള്ള ആളുകൾ മലയാള സിനിമയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവര് തന്നെ ഇന്റർവ്യൂവിന് അവസരങ്ങൾ കിട്ടുന്നില്ല വേണ്ടത്ര എന്ന് പറഞ്ഞ് ഇമോഷണലായിട്ട് ചെയ്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഇരട്ടത്താപ്പിന് എങ്ങനെയാണ് അജു ചേട്ടൻ നോക്കിക്കാണുന്നത്?
ഇവിടുത്തെ ആക്ച്വൽ റീസൺ എന്താണ് മനു അഹാന എന്നുള്ളത് ഇനിയും നമുക്ക് സത്യം അറിയാൻ ഒരു വഴിയില്ല. കാര്യം ഒരാളില്ല, അല്ലേ? എപ്പോഴും നമുക്ക് ക്ലാരിറ്റി കിട്ടണമെങ്കിൽ രണ്ട് സൈഡും കേൾക്കണം. ഇനി അതിനൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇനി ഒരിക്കലും ഉത്തരവില്ലാത്തൊരു കാര്യത്തിനെ കുറിച്ച് നമ്മൾ പുറകോട്ട് പോയിട്ട് കാര്യം.
പക്ഷെ അഹാനയ്ക്ക് പറയാം.
അഹാന പറയുന്നത് ഇനി നമുക്ക് വിശ്വസിക്കേണ്ടി വരും, കാര്യം മനു ഇല്ല, അതാ ഞാൻ പറഞ്ഞത്.
തീർച്ചയായിട്ടും. അതെ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ ചോദ്യത്തിലോട്ട് പോയിട്ട് കാര്യമില്ല, ഒരു ഡെഫിനറ്റ് ഉത്തരവില്ല. എനിക്ക് പേഴ്സണലി മനുവായിട്ടുള്ള ഒരു ഫൺ മൊമെന്റ്സ് ഉണ്ടായിരുന്നു, മനസ്സിലായോ? ഞാൻ അയാളുടെ കൂടെയുള്ള കമ്പനി ആസ്വദിച്ചിട്ടുണ്ട് ആ കോവിഡ് ടൈമിൽ. അതെനിക്കിപ്പോ മാധ്യമത്തിലൊന്നും പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല, മനസ്സിലായോ? അപ്പൊ അത് ഇത് കഴിഞ്ഞ് നിന്നോട് പറഞ്ഞതാണ്. പക്ഷെ ആ ഒരു ബന്ധമുണ്ട്, ആ ബന്ധമാണ് സിനിമ ഈ സെക്കൻഡറി, ബന്ധമാണ് പ്രൈമറി. ഞാൻ സിനിമയിൽ വന്നത് സുഹൃത്ത് വഴിയാണ്. എൻ്റെ അവസാനത്തെ ഇപ്പൊ ഇറങ്ങിയ സിനിമയും സീരീസും സുഹൃത്തുക്കളോടൊപ്പം തന്നെയാണ് എഗെയിൻ. സി, അപ്പൊ എനിക്ക് പ്രൈമറിലി ഈ പറഞ്ഞ പോലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് is little important. അപ്പോൾ അയാൾ എൻ്റെ ആ സമയത്ത് ഞാൻ ഒരുപാട് അയാളുടെ കൂടെ ചിരിച്ചതാണ്. കോവിഡ് സമയത്ത് അയാൾ എനിക്ക് ഇ എം I അടയ്ക്കാൻ സഹായിച്ച ആളാണ്.
അപ്പോൾ അർജുൻ അശോകൻ തുടങ്ങിയവരുടെ ഈ വിട്ടുനിൽക്കലിനെ കുറിച്ച്.
അയാൾ അർജുൻ സുമതി വളവിന്റെ ഷൂട്ടിലാണ്, ഇൻട്രസ്റ്റഡ് ആണ്.
ഓക്കെ.
അയാൾ വരും, ധ്രുവൻ വരും. ആം, ലാൽ സാറ് കോണ്ടാക്ട് ചെയ്തപ്പോഴും ചെന്നൈയിലാണ്. നമുക്ക് അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കാൻ പ്രൊഡക്ഷന് താല്പര്യമില്ല.
ഓക്കെ.
ഇനി വരും ദിവസങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇനി ഏപ്രിൽ എയ്റ്റീൻത് എന്നുള്ള റിലീസിന് മുമ്പുള്ള പ്രൊമോഷണൽ ഇന്റർവ്യൂസ് ഉണ്ടാവില്ലേ, അതിൽ മിക്കവരും സഹകരിക്കും ഉറപ്പായിട്ടും.